പാർട്ടിക്ക് തലവേദനയും ഭീഷണിയുമായി മാറിയ ജി സുധാകരനെ cpm പുറത്താക്കാൻ ഒരുങ്ങുകയാണ്. CPMിനെതിരെ കാലങ്ങളായി ഇടഞ്ഞു നിൽക്കുന്ന സുധാകരൻ പുറത്താക്കാൻ പിണറായി വിജയനും MV ഗോവിന്ദനും ഏറെക്കുറെ തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടി സ്ഥാന പദവികളിൽ നിന്നെല്ലാം തരം താഴ്ത്തി വീട്ടിലിരുത്തിയ ശേഷവും ജി സുധാകരൻ CPMിന് വെല്ലുവിളി ഉയർത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. KR ഗൗരിയമ്മയ്ക്ക് ശേഷം ആലപ്പുഴയിൽ പാർട്ടിക്ക് പുറത്താകാൻ പോകുന്ന പ്രമുഖൻ എന്ന നിലയിൽ അതൊരു ചരിത്ര സംഭവമാവുകയും ചെയ്യും. congress ഇൽ നിന്ന് ചാടി CPMിലെത്തിയ KV തോമസിന് ശമ്പളവും കിമ്പളവും കൊടുത്ത് ഡൽഹിയിൽ വാഴിച്ചതിനെ ഉൾപ്പെടെ വിമർശിച്ച ശേഷമാണ് ബാലറ്റ് പെട്ടി പൊട്ടിച്ച് പോസ്റ്റൽ വോട്ടിൽ തിരുത്തലുകൾ വരുത്തിയതായി സുധാകരൻ പരസ്യമായി പറഞ്ഞത്. CPMിന്റെ വഴിവിട്ട പോക്കിനെ എക്കാലത്തും വിമർശിക്കുന്നയാൾ എന്ന നിലയിൽ പിണറായി ലോബിക്ക് വലിയ ഭാരമായിരിക്കുകയാണ് സുധാകരൻ. കരിമണൽ കർത്തയിൽ നിന്ന് വീണ വിജയൻ മാസപ്പടി പറ്റിയതിനെയും സുധാകരൻ അടുത്തിടെ പരസ്യമായി തന്നെ വിമർശിച്ചിരുന്നു. പറഞ്ഞതൊക്കെ ഭാവനയായിരുന്നുവെന്ന് പറഞ്ഞ സുധാകരൻ തലയൂരിയെങ്കിലും വെളിപ്പെടുത്തൽ പാർട്ടിക്കുണ്ടായ മാനക്കേട് ചെറുതൊന്നുമായിരുന്നില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കുകയും കഴിഞ്ഞ കാലത്തെ വിവിധ ഇലക്ഷൻ പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തത് ഉൾപ്പെടെ സുധാകരൻ പാർട്ടിയെ തുടരെ തുടരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. 78-കാരനായ സുധാകരൻ തുടരെ വെല്ലുവിളികളും വെളിപാടുകളും വിവരക്കേടുകളും പലപ്പോഴും നടത്താറുണ്ടെങ്കിലും പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കൊള്ളി ഇനി പാർട്ടിയിൽ വേണ്ട എന്നുള്ള തീരുമാനം. മുൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന കാലത്ത് പിണറായി ലോബിയുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കാതിരുന്നത് മുതൽ സുധാകരനെ പിണറായിയും പാർട്ടിയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിലും പോളിറ്റ് ബ്യൂറോയിലും ഇക്കാര്യം ചർച്ച ചെയ്ത സുധാകരൻ സഖാവിന് പാർട്ടിയിൽ നിന്ന് വീട്ടിലേക്ക് എന്നേക്കുമായി സ്ഥലം മാറ്റം കൊടുക്കാനുള്ള നീക്കത്തിലാണ് CPM. തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന പ്രസംഗത്തിൽ ഉറച്ചുനിന്ന ജി സുധാകരനെ ഗോവിന്ദൻ നേരിൽ വിളിച്ച് വിരട്ടിയെന്നാണ് കഥകൾ പ്രചരിക്കുന്നത്. മുതിർന്ന നേതാവിൽ നിന്ന് ഇത്തരമൊരു നിയമനിഷേധം പാർട്ടിക്കുണ്ടായ കളങ്കം ചെറുതൊന്നുമായിരുന്നില്ല. തനിക്ക് ഭയമില്ലെന്നും കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുമാണ് സുധാകരൻ ചൊവ്വാഴ്ച പറഞ്ഞത്. 1989 നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാട്ടിയെന്നായിരുന്നു സുധാകരന്റെ വിഖ്യാതമായ വെളിപ്പെടുത്തൽ. NGO union സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൊതുചടങ്ങിൽ വെച്ചാണ് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ ഈ പ്രസംഗം നടത്തിയത്. CPMിന്റെ സർവീസ് സംഘടനയായ KSTAയുടെ നേതാവായിരുന്ന KV Devdas ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു താനെന്നും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്നുമായിരുന്നു സുധാകരന്റെ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അന്ന് CPM service സംഘടനകളിലെ അംഗങ്ങളുടെ വോട്ടിൽ 15% ദേവദാസിന് എതിരായിരുന്നുവെന്നും അത് തിരുത്തിയെന്നുമൊക്കെയാണ് സുധാകരൻ സഖാവ് വിളിച്ചു പറഞ്ഞത്. പോസ്റ്റൽ വോട്ട് ഒട്ടിച്ചു തന്നാൽ ഞങ്ങളെ അത് പൊട്ടിക്കുമെന്നും ഈ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. 1989 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വക്കം പുരുഷോത്തമന് എതിരായിട്ടായിരുന്നു ദേവദാസ് മത്സരിച്ചത്.
കാൽ ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വക്കം പുരുഷോത്തമനായിരുന്നു അന്ന് വിജയി. 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റിൽ കൃത്രിമം കാട്ടിയെന്ന ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ പോലീസിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കേസുണ്ടായാലും 1989-ൽ നടന്ന സംഭവത്തിൽ തെളിവ് കണ്ടെത്തുക എന്നത് പ്രായോഗികമാവില്ല. ആ നിലയിൽ സുധാകരന് തൽക്കാലം തടി തപ്പാമെങ്കിലും പാർട്ടിയെ സുധാകരൻ വെട്ടിലാക്കുക തന്നെയാണ് ചെയ്തത്. തപാൽ വോട്ടിൽ കൃത്രിമത്വം നടത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ ശ്രമിച്ചതായിട്ടുള്ള ഈ വെളിപ്പെടുത്തൽ മേൽ കേസ് എടുക്കാനും വിശദമായിട്ടുള്ള അന്വേഷണം നടത്താനും അടിയന്തര നടപടി തന്നെ സ്വീകരിക്കാനും ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കറാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വതന്ത്രവും നീതിയുക്തവും സുതാര്യവുമായാണ് രാജ്യത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് എന്ന സംഭവത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകിയിരുന്നു. എന്തായാലും സുധാകരനെ പാർട്ടിക്ക് പുറത്താക്കാനുള്ള തീരുമാനങ്ങളിൽ എത്തിയിരിക്കുകയാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും അടക്കമുള്ളവർ.